കണ്ണൂർ ജില്ലയിലെ ചപ്പാരപ്പടവ് പഞ്ചായത്തിൽപ്പെട്ട Chanokkundu എന്ന സ്ഥലത്ത് 22 സെൻ്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. 2500 സ്ക്വയർ ഫീറ്റിലുള്ള ഈ മനോഹരമായ വീട്ടിൽ 4 ബെഡ്റൂമും common hall, sit out, kitchen, work area തുടങ്ങിയ സൗകര്യങ്ങളാണുള്ളത്. ഇതിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വീട്ടിനുള്ളത് വെള്ളത്തിനായി കുഴൽ കിണറാണ്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഈ മനോഹരമായ വീട് പണിതിട്ട് 16 വർഷമേ ആയിട്ടുള്ളൂ. നല്ല സൂപ്പർ വീട്. ഈ വീട് വരുന്നത് Chanokkundu തടിക്കടവ് മെയിൻ റോഡ് സൈഡിലാണ്. വീട്ടിൻ്റെ മുൻഭാഗത്ത് വിശാലമായ മുറ്റവും ഉണ്ട്. വീടിൻ്റെ ഉടമസ്ഥൻ എക്സ്ചേഞ്ചിനും ഒരുക്കമാണ്. ഒരു വീടും പകുതി കാശ് കൊടുക്കുകയാണെങ്കിൽ അതിനും തയ്യാറാണ്. വീട്ടിൻ്റെ അടുത്തായി നിരവധി സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. സ്കൂൾ, ഹോസ്പിറ്റൽ, നിരവധി ആരാധനാലയങ്ങൾ, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അമ്പലം തുടങ്ങിയ സൗകര്യങ്ങൾ അടുത്തായി തന്നെയുണ്ട്. ഈ സ്ഥലത്ത് കുറച്ച് മരങ്ങളുണ്ട്. തെങ്ങ്, കവുങ്ങ്, കുരുമുളക് തുടങ്ങിയ മരങ്ങൾ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ മനോഹരമായ വീടിന് ഉടമ ആവശ്യപ്പെടുന്ന വില വെറും 95 ലക്ഷം രൂപ മാത്രം.
ഈ വീടെടുക്കുന്നവർക്ക് വേണമെങ്കിൽ ഇവിടെ തന്നെ സ്ഥലവും കൂടുതൽ സ്ഥലവും ഉണ്ട്. ഈ വീടിൻ്റെ പുറകുവശം ചേർന്ന് 20 സെൻറ്റ് സ്ഥലം കൂടി വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അതിന് സെൻറ്റിന് വെറും 40,000 രൂപ മാത്രമേ ഉള്ളൂ. അവിടത്തേക്ക് റോഡില്ല. ഈ വീടെടുക്കുന്നവർക്ക് എന്തുകൊണ്ടും സൗകര്യമായിരിക്കും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങിക്കുവാനോ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട നമ്പർ 8921388078. WhatsApp number 7994750387. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.